കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സംസ്ഥാനത്ത് 50 ലക്ഷത്തോളം പേർക്ക് 5 മാസമായി സാമൂഹിക പെൻഷൻ ലഭിക്കുന്നില്ലെന്ന വിഷയത്തിൽ പിസി വിഷ്ണുനാഥ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. പെൻഷൻ ലഭിക്കാതെ ചക്കിട്ടപ്പാറയിൽ ഭിന്നശേഷിക്കാരനായ ജോസഫ് ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു നോട്ടീസ് നൽകിയത്. എന്നാൽ അതിവിചിത്രമായ വാദമായിരുന്നു ധനമന്ത്രി ഉന്നയിച്ചത്. ജോസഫ് ആത്മഹത്യ ചെയ്യുമ്പോൾ എഴുതിവെച്ച കുറിപ്പിൽ കാരണം വ്യക്തമായി എഴുതി വെച്ചുവെങ്കിലും അതല്ല കാരണമെന്നതാണ് ധനമന്ത്രിയുടെ വാദം. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ പ്രതിപക്ഷ ബഹളമുണ്ടായിരുന്നു. അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് സഭയുടെ പ്രവേശന കവാടത്തിൽ പ്രതിപക്ഷ നേതാക്കൾ കുത്തിയിരിപ്പ് സമരം നടത്തുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ സമരത്തെ തടസ്സപ്പെടുത്താൻ ചില വാച്ച് ആൻഡ് വാർഡ് ശ്രമിച്ചപ്പോൾ വാക്കേറ്റവും ഉണ്ടായി. ആദ്യം മഞ്ഞളാംകുഴി അലി വാച്ച് ആൻഡ് വാർഡുമായി സംസാരിച്ചുവെങ്കിലും അവർ പിന്നോട്ടു പോകാത്തതോടെ PK Basheer ഓടി വരികയായിരുന്നു. തുടർന്ന് വാച്ച് ആൻഡ് വാർഡിനെ വിരട്ടി ഓടിക്കുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായത്. ഉശിരുള്ളവർ ഉണ്ടെങ്കിൽ വാടാ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു PK Basheer പാഞ്ഞെടുത്തത്. ആ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
പുതിയ പരിപാടിയാ, ഓർമ്മ. ആ.